ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭാ പരിധിയിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാൻ പൊളിച്ച റോഡുകൾ ജൂൺ ഒന്നിന് മുൻപ് പൂർവ്വസ്ഥിതിയിലാക്കാൻ തീരുമാനം. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി വിളിച്ചു ചേർത്ത ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും യോഗത്തിലാണ് ധാരണ. കരാറുകാർ റോഡുകൾ പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിച്ച് മണ്ണിട്ട് പോവുക മാത്രമാണ് ചെയ്യുന്നതെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. ഇത് ഗതാഗതത്തിനും കാൽനടയാത്രയ്ക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. നഗരസഭയിലെ മിക്ക റോഡുകളും ഈ അവസ്ഥയിലാണെന്നാണ് പരാതി. റോഡുകൾ ഗതാഗതയോഗ്യമാക്കാൻ ജനപ്രതിനിധികളും നാട്ടുകാരും നിരവധി തവണ കരാറുകാരോട് ആവശ്യപ്പെട്ടെങ്കിലും അവഗണിക്കപ്പെട്ടെന്നാണ് ആക്ഷേപം. ഇതിനു പിന്നാലെയാണ് നഗരസഭാ ചെയർപേഴ്സൺ യോഗം വിളിച്ചു ചേർത്തത്. ജൂണിന് മുൻപ് റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ കരാറുകാർക്ക് പണം നൽകേണ്ടതില്ലെന്നാണ് തീരുമാനം. പൊളിച്ച റോഡുകളിൽ അപകടം സംഭവിച്ചാൽ ഉത്തരവാദിത്വം കരാറുകാർക്കാകുമെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് വ്യക്തമാക്കി. അമൃത് പദ്ധതി പ്രകാരം പത്ത് ദശാംശം നാല് എട്ട് കോടി രൂപ വിനിയോഗിച്ചാണ് പൈപ്പ് ലൈൻ വിപുലീകരണം. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാനും യോഗം നിർദ്ദേശം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. വൈസ് ചെയർമാൻ കെ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത, ഫൗസിയ ഹനീഫ, പി മായ, ജല authority assistant executive engineer T Nasar, നഗരസഭാ എഞ്ചിനീയർ ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.